അവർക്ക് ഇതുവരെ പിണറായി എന്നാന്നാ പറയുന്നത്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
പാവങ്ങളെ ആര് സഹായിക്കുക? അവരെ ദൈവം പോലെ കണക്കാക്കും. ആഹാരം തരുന്നവരമ്മയുടെ ദൈവം അല്ലെ? അപ്പനും അമ്മയാന്ന് പറഞ്ഞ് മക്കളെ നോക്കിയില്ലെങ്കിൽ അപ്പനും അമ്മയായിട്ട് എന്നാ കാര്യം പറ.
അത് ശരിയാ, അത് ശരിയാ.
ആ നാട്ടുകാരെ വെള്ളം കുടിച്ച് മണ്ണ് വരുത്തുന്ന പിള്ളേർ വെള്ളം, ആ പിള്ളേർ അപ്പനും അമ്മേനെയും ബഹുമാനിക്കുമോ?
ഇല്ല
ആ അപ്പം പിണറായി നമ്മളെന്തിനാ ബഹുമാനിക്കണേ? അതിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല.
എന്ത് ചെയ്തിട്ടാ ബഹുമാനിക്കണേ? അയാൾ അയാളുടെ സ്വന്തം കാര്യം, അയാളുടെ സ്വന്തങ്ങളും ബന്ധുക്കളായിട്ട് രാഷ്ട്രീയക്കാരെയും തോന്നിയിട്ടുണ്ടെന്ന് ഉദ്ധരിക്കുന്ന ആളെ എന്തിനു ബഹുമാനിക്കണം എന്നാ പറഞ്ഞേ? പിന്നെ പിണറായി എന്നതാ ഒരു വക്കത്ത് പിടിച്ചിട്ടുണ്ട്, ഒരു കാലത്തിൻ്റെ വക്കത്താ പിടിച്ചിട്ടുള്ളൂ. മറ്റേ ഇന്ത്യ മുഴുവൻ ഭരിക്കുന്ന ആളാ. അവർക്ക് ഇതുവരെ പിണറായി എന്നാന്നാ പറയുന്നത്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു കലത്തിൻ്റെ ഒരു വക്കത്ത് മാത്രം പിടിച്ചിരിക്കുന്ന ആളാണ്.
ആ വക്കത്ത് മാത്രമേ പിടിച്ചിട്ടുള്ളൂ.
മുഴുവൻ കലവും എടുത്ത് പൊക്കിയവരാണ് ഇന്ത്യ.
മൊത്തം പിടിക്കാൻ പിണറായി കിട്ടിയിട്ടില്ല. മൊത്തം പിടിക്കാൻ കിട്ടൂല. കിട്ടുമോ?
അമ്മജി, ഇങ്ങനൊരു ഉദാഹരണം ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല.
ആ അല്ല.